U K G Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറ് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
വീടിന്റെ അകത്തളങ്ങളിൽ തളയ്ക്കപ്പെട്ടവരുടെ മനസ്സിന്റെ താളം തിരിച്ചുപിടിക്കാനൊരു ഉല്ലാസയാത്ര. കാളികാവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിലാണ് എറണാകുളത്തേക്ക് വിനോദയാത്ര നടത്തിയത്. വീടിന്റെ അകത്തളം വിട്ട് പുറത്തിറങ്ങാത്തവരുമായി കാളികാവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രത്തിലെ പ്രവർത്തകർ ഉല്ലാസയാത്രയ്ക്കിറങ്ങി. നാടിനെയും നാട്ടുകാരെയും കാണാനും മനസ്സിന്റെ താളം തിരിച്ചുപിടിക്കാനും മനോരോഗികളെ സഹായിക്കാനും ലക്ഷ്യമിട്ടാണ് യാത്ര. നാട്ടുകാരുടെയും വളണ്ടിയർമാരുടെയും നേതൃത്വത്തിലാണ് സാന്ത്വന പരിചരണ കേന്ദ്രം യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. പുറത്തിറങ്ങാത്തവരുൾപ്പെടെ നൂറ്റിനാല് പേർ രണ്ട് ബസ്സുകളിലായാണ് യാത്ര നടത്തിയത്. കൊച്ചി metro, marine drive, Tripunithura hill palace ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പുറപ്പെട്ട വിനോദയാത്രയുടെ ബസിന്റെ വാടകയും യാത്രക്കിടയിൽ ആവശ്യമായ ഭക്ഷണത്തിനുള്ള ചിലവും സന്ദർശന കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് തുക തുടങ്ങി മുഴുവൻ ചിലവും കാളികാവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കാണ് വഹിച്ചത്. മാനസികമായി വെല്ലുവിളി നേരിടുന്നവരുൾപ്പെടെ അൻപത്തിമൂന്ന് പേരുമായിട്ടാണ് യാത്ര നടത്തിയത്. ഇവരുടെ പരിചാരകരായ മുപ്പത്തിയൊന്ന് പേരും ഇരുപത് വളണ്ടിയർമാരും യാത്രയിൽ പങ്കുചേർന്നു. വീടിന്റെ അകത്തളം വിട്ട് പുറത്തിറങ്ങാൻ കിട്ടിയ അവസരം മനോവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ ആഹ്ലാദത്തോടെയാണ് വരവേറ്റത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരുമായി യാത്ര പുറപ്പെടാൻ കഴിഞ്ഞതിൽ സാന്ത്വന പരിചരണ കേന്ദ്രം പ്രവർത്തകർ വലിയ സന്തോഷത്തിലാണ്. സാന്ത്വന പരിചരണ കേന്ദ്രം ഭാരവാഹികളായ ബാപ്പു ഡയമണ്ട്, ഷാനവാസ് കുന്നുമ്മൽ, വി പി യൂസഫ്, കെ ഉണ്ണീൻകുട്ടി, മഠത്തിൽ അഫ്സൽ, കെ കെ കുട്ടൻ, ട്രോമ കെയർ പ്രവർത്തകർ പി അബ്ദുൽ നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.